ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സനു.
Hi guys.
അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇവരോട് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇവർ റൈറ്റ് ആയിട്ടുള്ള ആൻസർ പറയുന്നതാണെങ്കിൽ ഓർക്ക് ക്യാഷ് പ്രൈസ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. സനു ശ്രദ്ധിക്കുന്നില്ലേ?
ആ.
അപ്പോൾ പൈസയൊക്കെ വെച്ചിട്ടുള്ള ചോദ്യമാണേ. അപ്പോൾ നമുക്കിന്ന് ഉച്ചക്ക് ഫുഡ് വാങ്ങിയിട്ട് വരാം. നമ്മൾ രണ്ടാൾ മാത്രം അതിനെ കൊണ്ട് ഫുഡൊന്നും ഇവിടെ റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ നേരെ വണ്ടി എടുത്ത് നമുക്ക് പോയിട്ട് ഫുഡും വാങ്ങിയിട്ട് വരാം ഗൈസ്. അമ്മ വന്നതിന് ശേഷമാണ് നമ്മൾ ചലഞ്ച് വെക്കുന്നത്. അപ്പം നേരെ പോയിട്ട് വരാം ഗൈസ്. ഗൈസ് ഒടുക്കത്തമായ ഗൈസ്, എഞ്ചാതി മഴയാ. വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. നല്ല കിടിലം മഴ പെയ്തുകൊണ്ടിരിക്കുന്ന. എന്തായാലും നമ്മൾ ഇറങ്ങിയ സമയം കൊള്ളാം ഗൈസ്, ഐറ്റ മഴയാണ്, നല്ല മഴയാണ് ഗൈസ്. ഞാൻ വിചാരിച്ചു ഈ വർഷം ഇനി മഴ പെയ്യൂലെന്നാ. മഴ തോർന്നിട്ട് നമുക്ക് നേരെ വീട് പിടിക്കാം. ഈ മഴയത്ത് വണ്ടി ഓടിക്കാൻ കഴിയാത്തതിനെ കൊണ്ട് ഇതാ ഒരു സ്ഥലത്ത് കയറി നിന്നിട്ടാണുള്ളത്. നല്ല മഴ ആയതുകൊണ്ട് തന്നെയാണ് മുഴുവൻ ഡ്രസ്സൊക്കെ നനഞ്ഞു പോകും. കോട്ടിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഡ്രസ്സ് മുഴുവൻ നനഞ്ഞു പോകും. അപ്പം വീട് പിടിക്കാം നമുക്ക് നേരെ. എന്താ ഫുഡും വാങ്ങിയിട്ട് നേരെ വീട് പിടിക്കാം. എൻ്റെ പൊന്ന് ഗൈസ്, എ ടി എമ്മിലെത്തിയിട്ടുണ്ട്. ജീവൻ തിരിച്ചു കിട്ടിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ. എൻ്റെ പൊന്ന് ഗൈസ്, മന്തി തിന്നണമെന്നൊരാഗ്രഹമായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ജീവൻ തിരിച്ചു കിട്ടിയ ഭാഗ്യം. അമ്മ അവസാനം വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട്. വണ്ടിയെ സൈഡിൽ കിടക്കുന്നുണ്ട്. ഏറ്റവും മോളെ വരുന്ന വൈകിട്ടല്ല, ഒരൊറ്റ മിന്നൽ എടുക്കല. ഇപ്പൊ പേടിച്ച് തൂറിയ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കേണ്ടി വരും.
അത്
അമ്മേ
നിക്കടോ.
ഏതാ ഏതാ മഴ ഈ വർഷം ഇങ്ങനത്തെ മഴ പെയ്തിക്കില്ല എനിക്ക് തോന്നുന്നത്. അയ്യാ കോട്ടിട്ടിട്ടൊന്നും കാര്യമില്ല ഞാൻ അന്നേ പറഞ്ഞ. ഫുള്ള് നന്നി, മുഴുവൻ നഞ്ഞായി, പണ്ടാരടങ്ങി തന്നെ പറയാ. എന്തോ ഭാഗ്യത്തിന് ജീവൻ തിരിച്ചു കിട്ടി. അവസാനം നമ്മളിതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇതാ മുഴുവൻ നനഞ്ഞു പോയി ഗൈസ്. സനോദ ഇവിടുന്ന് മന്തി ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിതാ രണ്ടു ദിവസം മുന്നേ പടുത വെച്ചിട്ട് ഒരു ചെറിയൊരു മീനിന് വേണ്ടിയിട്ടൊരു കുണ്ടുണ്ടാക്കിയിട്ടുണ്ട്. അന്ന് കാണിച്ചു തരാം ഞാൻ നിറഞ്ഞൊഴുകാനായിക്ക്. കണ്ട ഗൈസ്, മുഴുവനായിട്ടും വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അത്രയും വലിയ മഴ പെയ്ത് ഇനി വണ്ടിയൊന്നും മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രയും നനഞ്ഞു പോയിക്ക്. ഇനി നമുക്ക് നേരെ മന്തി കഴിക്കാം ഗൈസ്. ഇതാണ് മന്തി. രണ്ട് പീസാണ് വരുന്നത് ഒരു മന്തിയിൽ.
അല്ലല്ല, മൂന്ന്.
മൂന്ന് പീസ് ചെറിയ പീസ് വരുന്നുണ്ട്. പിന്നെ മയോണൈസ് ഉണ്ട്. പിന്നെ എന്നാ ഇത് മയോണൈസാ?
അല്ല അല്ല, അത് അച്ചമ്പർ.
ഇത് ഇത് കച്ചമ്പറാന്നല്ലേ? കച്ചമ്പറുണ്ട്. അപ്പോൾ ഇതാ തൊണ്ണൂറ് രൂപയുടെ മന്തിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാനത് കഴിക്കട്ടെ ഗൈസ്. ഞാൻ ഇനി ഇതൊന്ന് കഴിച്ചോക്കട്ടെ. സനി കഴിക്കുന്നല്ലേ?
യാ യാ
അപ്പോൾ കഴിച്ചിട്ട് നമുക്ക് അമ്മേനെ കൂട്ടാൻ പോകണം. അമ്മ അമ്മേനെ കൂട്ടി വന്നിട്ട് വേണം നമുക്ക് അടുത്ത ചലഞ്ച് ചെയ്യാൻ ഗൈസ്. അപ്പോൾ ഇതൊന്ന് കഴിച്ച് തീർക്കട്ടെ. വിശന്നിട്ട് കൊണ്ടുപോക്കില്ല, പേടിച്ച് വിശന്നു പോയി. നല്ല മഴ പുറത്ത്, നല്ല മഴ, പ്ലേറ്റിൽ നല്ല മന്തി. തൊണ്ണൂറ് രൂപയുടെ മന്തിയാണ് ഗൈസ്. ഒരു എവറേജ് എന്നൊക്കെ പറയാം. എത്തിക്കുണ്ട്. നല്ല മഴയാണ്, കോട്ടക്കെട്ട് വന്നിട്ടുണ്ട്. സനുവിടെ ഇരിപ്പുണ്ട്. അപ്പം നമ്മൾക്ക് ചോദ്യങ്ങൾ ചോദിച്ചാലോ?
യെസ്.
എന്ത് ചോദ്യ?
ഇന്നത്തെ ചോദ്യം എന്താന്ന് വെച്ചാൽ, ചോദ്യം എന്തെന്ന സംഭവം എന്ന് വെച്ചാൽ, എന്നെ പറ്റി ഞാൻ കുറേ ചോദ്യങ്ങൾ ചോദിക്കും. എനിക്കിഷ്ടപ്പെട്ട ഫുഡ് എന്താ, ട്രാവൽ ചെയ്യാൻ ഇഷ്ടമുള്ള സ്ഥലം എവിടെയാണെന്നെല്ലാം ചോദിച്ചിട്ട് അത് കറക്റ്റായിട്ട് നിങ്ങളൊരു കടലാസിൽ എഴുതണം. സനു ഉണ്ട്, ഓളും എഴുതും. അതാ ഇന്നത്തെ വീഡിയോ. മനസ്സിലായില്ലേ?
എന്റെ കണ്ണട എങ്ങനെ തരുന്നു?
മനസ്സിലായിക്കാ സംഭവം?
മനസ്സിലായി മനസ്സിലായി.
യാ.
രണ്ടാൾ രണ്ട് സൈഡോട്ട് മാറിയിരിക്കുക. ഞാൻ ചോദിക്കുന്ന ചോദ്യം കറക്റ്റായിട്ട് ഉത്തരം എഴുതുക. അപ്പോൾ ഇതാ ഫസ്റ്റ് ചോദ്യമാണ്.
ഇവിടെ ഇരുന്നോ?
ആ ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ് എനിക്ക് കഴിക്കാൻ? രണ്ടാളും എഴുതുക.
ഫുഡ് വെച്ചിട്ട് ചോറിന്റെ അല്ലെങ്കിൽ
ഏറ്റ ആ ഇഷ്ടമല്ലേ, ചോറെല്ലാം പെടും, എല്ലാം പെടും.
ഒരു മിനിറ്റ്.
ഒന്നായിടാവും.
ആ ഒറ്റ ഒന്ന് മാത്രം. ആൻസർ ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ടേ.
പറഞ്ഞു.
ഓക്കെ, അടുത്ത ചോദ്യം. ഏറ്റവും വലിയ ഇല്ല ഏറ്റവും വലിയ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
അല്ല, ഇനി പറഞ്ഞില്ലേ? ആ ആ,
നിങ്ങള് നിങ്ങളൊരു അമ്മയാണോ തള്ളേന്ന് ചോദിച്ചു. ഇതാണേ അടുത്ത ചോദ്യം കൂടി ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം കൂടി എഴുതിയിട്ട് നമ്മൾ പറഞ്ഞു തരും മൂന്നാമത്തെ.
കൊറേ ചോദ്യം വേണോ?
ആ ഇഷ്ടപ്പെട്ട നടനേതാ എനിക്ക്?
അതൊരു പ്രയാസ.
ഇതെന്നാ മലയാളാണോ?
ആ മലയാളം തന്നെ. ആ മലയാളത്തിൽ എനിക്ക് മലയാളം അങ്ങനെ ഇഷ്ടമുള്ളൂ.
മലയാളത്തിൽ ആരാണാവോ?
മോൻ ഇടക്കിടക്ക് മാറ്റല്ലുള്ളതായി.
കറക്റ്റായിട്ട് ഉത്തരം എഴുതുക. രണ്ടാളും വിടുന്നതാ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഇനി ഫസ്റ്റ് ഉത്തരം പറഞ്ഞു. ആ അമ്മ എന്താ എഴുതിയേ? സനു എന്താ എഴുതിയേ?
ഞാൻ പുട്ടും ചിക്കൻ കറി.
ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് സനു എഴുതിയതിന് അവിടെ ഞാൻ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, പുട്ടും ചിക്കൻ കറിയും. എഴുതിക്കോ. അല്ല ഒരു മാർക്ക് കിട്ടോ?
ഒരു
അഞ്ച് മാർക്ക്, പത്ത് ക്വസ്റ്റ്യൻ ആണല്ലേ ഇതിൻ്റെ അകത്ത്. അഞ്ചോ അഞ്ച് കൂടുതലെല്ലാം കിട്ടുന്ന പോലേക്ക്, ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന പോലേക്ക് ഇതാ മുന്നൂറ് രൂപയാണേ ചലഞ്ചിൻ്റെ പ്രൈസ്.
യാ യാ.
പ്രമീള
അപ്പൊ രണ്ടാമത്തെ ഏറ്റവും വലിയ ആഗ്രഹം എന്താന്ന് ഞാൻ എഴുതി ചോദിച്ചിട്ടുണ്ട്. അതെന്താ പറയാനാവോ?
ഞാൻ പറയാ യൂട്യൂബർ.
ആ സനു എന്ത്?
യൂട്യൂബർ.
ആ രണ്ടാൾ ഓരോ പോയിന്റ് ഇട്ടോ. ആൻസർ ഇതാ യൂട്യൂബർ തന്നെയാണ്. അത് കണ കറക്റ്റായിട്ട് കാണിക്കാനാ.
അടുത്തതാ ഒരു പിടുത്തവും ഇല്ല.
ആ ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ
മമ്മൂട്ടി.
അതെ.
മമ്മൂട്ടി.
<laughs>
ഇത് അപ്പൊ സനുവിന്
അമ്മേനെ കട്ട തിരി അനിയത്തിക്ക.
അടുത്ത ഏറ്റവും ഇഷ്ടപ്പെട്ട അടുത്ത ചോദ്യമാണ്, ഏറ്റവും ഇഷ്ടപ്പെട്ട നടി ആരാണ്? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടി പറയതിക്കോളൂ.
അല്ല മലയാളല്ലേ?
ആ മലയാളം തന്നെ.
അയ്യോ മലയാള.
ആ അല്ലാണ്ട് എന്താ നേരത്തെ ഉത്തരവ് പുട്ട്, ചിക്കൻ കറി, യൂട്യൂബർ. അടുത്ത നടിയാണ് നമ്മൾ ചോദിച്ചിട്ടുള്ള നടീൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ടാളും എഴുതിക്കോളൂ. മുന്നൂറ് രൂപേൻ്റെ ചലഞ്ചാണ്. എന്നെ ഏറ്റവും കൂടുതൽ അനിയത്തിയാണോ അതോ അമ്മയാ മനസ്സിലാക്കിയെന്ന് ഇപ്പം മനസ്സിലാവും. തെറ്റാത്തതാ അമ്മേ.
എഴുതടാ എഴുതി.
അമ്മക്കെല്ലാം ഒരു ഒരു പിടുത്തം കിട്ടാത്ത കളിയുണ്ട് ഗൈസ്. കോപ്പി അടിയൊന്നുമില്ലല്ലേ?
കോപ്പിയാടി
അല്ല, എല്ലാവരും നീറ്റാ.
ആ എന്നാ പറ, കാര്യം പറ.
അടുത്ത ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ.
ആ
ആ ഏകദേശം
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏത്? സനുവിൻ്റെ ഒരു ഇത് കാണുന്നേരട്ടല്ല, ഒരു ഉത്സാഹം കാണുന്നേരം ഓൾ അത്ര എന്നെ മനസ്സിലാക്കിയിരിക്കുന്ന അർത്ഥം.
ആ, എന്നാ പറഞ്ഞ അടുത്ത ചോദ്യം.
അടുത്ത ഇപ്പൊ രണ്ട് ചോദ്യമല്ലേ ചോദിച്ചേ. അടുത്ത എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട വണ്ടി
അല്ലേ? ആയിരിക്കും. അല്ലാടതാ അതെന്നാ
ഏതിയാ? രണ്ടാളെഴുതില്ലേ? ഇനി ഉത്തരം പറയട്ടെ. ഉത്തരം പറയാൻ പോകാതെ ഇഷ്ടപ്പെട്ട നടനല്ലേ?
ഞാൻ തോറ്റു.
നടനല്ലേ നമ്മൾ ആദ്യം ലാസ്റ്റ് നടിയില്ലേ?
നാടി നാടി ആ ആ
നടി ഭാവന.
അത് പോയി.
പോയി. അടുത്ത ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ നിങ്ങളെന്നാ എഴുതിയേ? രണ്ടാ
സി ഡി മൂസ.
സിയോടി മൂസ.
അല്ല, അരവിന്ദന്റെ അതിഥികൾ.
അതപ്പോ ഓ എപ്പം പറയല് കള്ളക്കളി കള്ളക്കളി.
അത് തന്നെ. അല്ല, ഇതാ അവിടെ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്
ഇല്ല അതെന്നാ ഇപ്പൊ മാറിയതാ.
കറക്റ്റായിട്ട് അരവിന്ദന്റെ അതിഥികൾ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്ത് ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട വണ്ടി?
കാറ്.
ആ കാറ്. ഓ അതെങ്കിലും ആ തള്ള റെഡിയാക്കി പറഞ്ഞേ.
എന്നാലും സി ഡി മൂസ കളസായി പോയി.
ആദ്യം
അടുത്ത അടുത്ത ചോദ്യം, പഠിക്കാൻ ഇഷ്ടപ്പെട്ട വിഷയം എനക്ക്?
ആ എന്തെങ്കിലും ഉണ്ടോ?
പഠിക്കാൻ ഇഷ്ടപ്പെട്ട വിഷയം ഉണ്ട് ഉണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വിഷയമുണ്ട്. അത് സനുവിനും അറിയിക്കും, അമ്മക്കും അറിയിക്കും. അമ്മക്കറിയാന്ന് എനിക്ക് അറിഞ്ഞൂടാ. പഠിത്തത്തിൽ വലിയ നിലവാരമൊന്നും പുകർത്താ അല്ല പുകർത്താത്തതിനെ കൊണ്ട്. ഇഷ്ടപ്പെട്ട വിഷയം എനക്ക് പഠിക്കുക ഏതിയാ?
ചോദ്യം ചെയ്യ്.
എനക്ക് ഏറ്റവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് മലയാളം.
മലയാളമാണോ ബംഗാളിയാണോ? മലയാളല്ലേ?
മലയാളം പാട്ടാ.
അയ്യോ, ഇതേത്?
ഒരു മിനിറ്റ്.
ഉണ്ട് ഉണ്ട്, ഇഷ്ടപ്പെട്ട പാട്ടുണ്ട്.
അതേതേലു
ഇതേ ഗൈസ്,
ആ പറഞ്ഞ അടുത്ത ചോദ്യം.
എനക്കറിയൂല. എനക്ക് ഞാൻ വെച്ച് നമ്മളെ തമ്മി എങ്ങാനാന്നെങ്കിൽ അറിയൂല. ആ അത് അടുത്ത അടുത്ത പറ അടുത്ത പറ.
ഏതാന്ന് അറിയില്ല.
ഇഷ്ടപ്പെട്ട ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടപ്പെട്ട വണ്ടി ഇതാ. അടുത്ത മഴ മഴക്കാലമാണോ വെയിൽ വെയിലാണോ എനിക്കിഷ്ടം? അയ്യോ, നേരത്തെ കാര്യം ഓർമ്മപ്പെടുത്തല്ലേ, അന്നേരം മഴക്കാലം വെയിലോ ഒന്നും പറയാനാവില്ല, പേടിച്ച് തൂറിയില്ല എന്നാണ് നേരത്തെ തേടിയും മഴ കൊണ്ട്. ഇതേ ആൻസർ ഇതേ ഗൈസ്, മഴക്കാലാണോ വെയിലാണോ എനിക്ക് ഏറ്റവും ഇഷ്ടം?
ആ പറഞ്ഞോ. ആ
ഇഷ്ടപ്പെട്ട കളറ്,
കളറോ?
എനിക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതാ. ആൻസർ ഇവർ കാണുന്നുണ്ടാ? ഇഷ്ടപ്പെട്ട കളർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതില്ലേ ഞാൻ എഴുതിക്കില്ലേ?
ഞാൻ എഴുതി.
ഓക്കെ,
ഇഷ്ടപ്പെട്ട പാട്ട് ഏതാന്ന് ഞാൻ എഴുതിയിട്ടേ ഇല്ല.
കളറ് ഇഷ്ടപ്പെട്ട കളർ ഏതാ?
ഇഷ്ടപ്പെട്ട കളറ് രണ്ട് സൈഡിൽ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയാലാ നമുക്ക് ഇപ്പം മനസ്സിലാവും ഗൈസ്. കേരളത്തിന് എറിഞ്ഞ് ഞാൻ കൊല്ലും. അടുത്ത എഴുതില്ലേ?
എഴുതി എഴുതി.
ആ
അടുത്ത രണ്ടാളും കൂടി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സദ്യയാണോ അതോ ബിരിയാണിയാണോ?
സദ്യ.
അല്ല,
ഉത്തരം വിളിച്ചറിയണ്ടേ ഇതടോ.
അയ്യോ സോറി,
അടുത്ത ചോദ്യ.
എനിക്ക് അതല്ല ഇഷ്ടം, ബിരിയാണി സദ്യ അല്ല ഇഷ്ടം.
ആ അടുത്ത ചോദ്യം.
വേറെ ഏതെങ്കിലും?
ഉം അല്ലല്ല, രണ്ടെണ്ണം രണ്ടിലേതെങ്കിലും ഒന്ന് ഇതായി ചൂസ് ഇതായി.
പറ.
എഴുതിയില്ലേ? ഇപ്പൊ എത്ര ക്വസ്റ്റ്യൻ ആയി?
പതിനൊന്ന്.
പതിനൊന്ന് ക്വസ്റ്റ്യൻ ആയി. അതിൽ പത്തെണ്ണം ശരിയായവർക്ക്, പത്തല്ല പത്ത് ശരിയായെന്നല്ല, ഏറ്റവും കൂടുതൽ ശരിയാകുന്ന ആൾക്കാർക്ക് നമ്മൾ പൈസ കൊടുക്കുന്നതായിരിക്കും.
പത്താ.
പൈസ ഇവിടെ ആ പൈസ ഇതുണ്ട്. അപ്പൊ ഇതാ ഇപ്പൊ എഴുതിയ ഉത്തരം എല്ലാം ഒന്ന് വിളിച്ചു പറഞ്ഞാട്ടെ.
ഇഷ്ടപ്പെട്ട വിഷയം സോഷ്യോളജി.
ഉം ആ ശരി കേട്ടോ, ഓരോ മാർക്ക് കിട്ടോ.
സോഷ്യോളജി.
നോ.
അടുത്ത ആ
പാട്ട് റാസാത്തി എന്നെ വിട്ട്.
അല്ല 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 അമ്മ ഏത്?
ഞാൻ പാട്ടേ ഇല്ല.
ആ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഓണവെയിലോണങ്ങൾ. ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ ഇറങ്ങിയത്.
ആ പറഞ്ഞിക്ക് എന്നെ വിട്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പഴയ കാലത്തിലേക്ക് എടി ഒത്തിക്കുന്നുണ്ടാവുന്നു. അടുത്ത അടുത്ത
ഞാനത് തെറ്റിപ്പോയി.
വേനൽ.
മഴക്കാലം.
എനിക്ക് മഴക്കാലം ഇഷ്ടം. ഇതേ നമ്മൾ വിചാരിക്കും, നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ അമ്മേൻ്റെ സനുവിൻ്റെ ഭാഗത്ത് നിൽക്കുന്നതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. നമ്മൾ ഇത് അതിൻ്റെ അകത്ത് കാണിച്ചാണെങ്കിൽ മഴക്കാലമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അടുത്ത്
വൈറ്റ്.
ബ്ലാക്ക്.
ബ്ലൂ.
ബ്ലൂ. ഞാൻ നേരത്തെ ഇങ്ങനെ ആലോചിച്ചു ബ്ലൂ ബ്ലൂ.
എനിക്ക് നീല കളറാണ് ഇഷ്ടം, എല്ലാം നീല. അല്ല അങ്ങനല്ല. അടുത്ത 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 ആൻസർ
ബിരിയാണി.
അമ്മ.
ബിരിയാണി.
Okay okay. അപ്പൊ ഇതാ ആ ഏറ്റവും കൂടുതൽ മാർക്ക് ആയിരിക്കും കിട്ടിയില്ലേ?
ബിരിയാണിയാ എനക്ക് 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 വിജയം വിജയം.
എനക്ക് വന്ന സനുവിനാണെന്നാ. എത്ര എത്ര എണ്ണം ശരിയാക്കി?
എൻ്റെ അത് മൂന്ന് നാല് ആറ്, ഏഴ്, എട്ട് എട്ട് എട്ട്.
എട്ടെണ്ണോ?
അഞ്ച്.
അഞ്ചാ?
അഞ്ചൊന്നും ഇല്ല തോന്നുന്നു.
അഞ്ചൊന്നുമില്ല, അഞ്ചൊന്നുമില്ല, കള്ളക്കളി.
അഞ്ചൊന്നും ഇല്ല, കള്ളക്കളിയാലോ.
ഇതാ ഇതാ ഇതാ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇല്ല ഇല്ല, അഞ്ചാ.
അഞ്ചെണ്ണം റെഡി ആക്കില്ലേ? അപ്പൊ ഇതാ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ സനുവാണ്.
ഏ ഏ ഏ ഏ ഗൈസ്,
അമ്മ നിങ്ങൾ എന്നെ പ്രസവിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ നിങ്ങളുടെ മോൻ തന്നെയാണോ? ഇതാ ഈ പൈസ.
തന്നെ.
അല്ല അല്ല, നമുക്ക് വീഡിയോ ഇവിടുന്ന് എടുക്കാം. സനുവിനെ ഒന്ന് മര്യാദ കാണിച്ചു കൊടുക്കണം.
അല്ല, പേപ്പർ ഒന്ന് നോക്കട്ടെ.
ഇതാ കറക്റ്റായിട്ട് ഇതാ നിങ്ങൾ എന്നെ മനസ്സിലാക്കിക്കോ. പേപ്പറെല്ലാം കൊടുത്തു.
യെസ് ഗൈസ്, നമ്മളങ്ങനെ ഐഡന്റിറ്റി
എന്നെ തവിട് കൊടുത്ത് വാങ്ങിയാന്നാണ് നിനക്ക് സംശയമുണ്ട്. എല്ലാം റെഡിയല്ലേ? അമ്മ ഇതെല്ലാം വായിച്ചു നോക്കുന്നുണ്ട്. എന്നാ സംഭവം എന്നല്ലോ.
ഇവിടെ മമ്മൂട്ടി ഉണ്ട്.
<laughs> എന്നെ എഴുതിയിട്ട് കാര്യമില്ല.
ഇല്ല, എന്നാലും എനിക്ക് ഓർമ്മിച്ച് വെക്കാലോ.
ആ ഇനി ഓർമ്മിപ്പിച്ചു വെച്ചോ, അല്ല ഓർമ്മിച്ചു വെച്ചോ.
ഫിലിം അരവിന്ദന്റെ അതിഥി, അതാണ് ഏറ്റവും ഞങ്ങൾക്ക് കിട്ടിയ അടി.
എല്ലാം പോയേ.
സി I D use ചെയ്യുന്ന എത്രയും കാലം വരെ.
സി ഡി മ്യൂസിയം എന്നല്ല, ഞാൻ ഇടക്കിടക്ക് ഇങ്ങോട്ട് പറയാറുണ്ട് അരവിന്ദൻ്റെ അതിഥികളാണ്. എന്തായാലും ഇന്നത്തെ ചലഞ്ച് കിഡിലൻ ചലഞ്ച് ആയിരിക്കും എന്തായാലും. ഇല്ല ഹരിയോ? ഈ അമ്മേൻ്റെ തനി സ്വഭാവം എനിക്ക് മനസ്സിലായില്ല. അടുത്ത അമ്മക്ക് അമ്മയൊക്കെ ഇഷ്ടമുള്ള ഒരു ചലഞ്ച് നമുക്ക് വെക്കണം. എന്നിട്ട് ഞാനും സാനു ചെയ്തു. അത് അത് ഒരു ദിവസം നമുക്ക് വെക്കാം. പക്ഷെ ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
യെസ് ഗൈസ്,
ഇന്ന് വെട്ടയൊക്കെ കുറഞ്ഞായി, കുറച്ച് ലേറ്റ് ആയി പോയി.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമുള്ളൊന്നുമില്ല.
ഒന്നുമില്ല, അതൊന്നും വേണ്ട.
ഇല്ല.
ഒരു ഇഷ്ടമില്ലാത്ത ആളാണ് ഒന്നിനും. ജയിച്ചല്ലേ, പൈസ തരൂ.
പൈസ തരാം. ഇതാ മുന്നൂറ് സനുവിന് കൊടുക്കുവാണ്. സനുവിന് ഇനി എന്തായാലും അർഹനായിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഇപ്പൊ എല്ലാ എല്ലാ ചലഞ്ചിലും സനു തന്നെയാണ്.
അർഹതയുള്ള
കഴിഞ്ഞ എന്നാ വെളുത്തുള്ളി തീറ്റ മത്സരം, പിന്നെ എല്ലാത്തിൻ്റെ അകത്തും സനു തന്നെയാണ് വിജയിക്കുന്നത്.
എന്ത് ചെയ്യാനാ ഗൈസ്?
ഇതാ നിൽക്കുന്നു പറഞ്ഞേ.
ജയിച്ചു, നമ്മൾ ജയിച്ചു ഗൈസ്.
ആ അത് മതി. അപ്പൊ നമുക്ക് അടുത്ത ചലഞ്ചിൽ കാണാം അല്ലേ?
അതെ.
അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സനു അമ്മയെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിക്കാൻ പോവാണ്.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും അമ്മേ എല്ലാം ശരിയായിക്കൊണ്ടിരിക്കുന്ന ഒരു ബൈ പറഞ്ഞേക്ക്.
ഒരു ബൈ പറ, ബൈ പറഞ്ഞോ.
പറഞ്ഞോ.
ബൈ.